കണ്ണുകളും ചുണ്ടും കൂർപ്പിച്ച് കവിളുകൾ വീർപ്പിച്ച് നിൽക്കുന്ന അമ്മുവിനെ കാണെ അവന്റെ മിഴികൾ വിടർന്നു. അടുത്ത നിമിഷം അമ്മു അലന്റെ കണ്ണിലൊരൊറ്റ കുത്ത്. അവൻ കൈകൾ കൊണ്ട് കണ്ണുകൾ മറച്ചു. കണ്ണനും റോണിയും വാ പൊത്തിപ്പോയി. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ അവർ ഭയത്തോടെ പരസ്പരം നോക്കി. അപ്പോ ഒറിജിനൽ കണ്ണാണല്ലേ? ദേഷ്യത്തോടെ എന്തോ പറയാൻ വന്നാലൻ അവളുടെ ചിരിച്ചുകൊണ്ടുള്ള ഒറ്റ ചോദ്യത്തിൽ സ്റ്റെക്കായി പോയി. ചെറുക്കൻ്റെ കിളി പോയെന്ന് പറയുന്നതാവും സത്യം. റോണിയാണിൽ ഇവൾ ഡിഗ്രി തന്നെയാണോ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയി. കണ്ണനാണിൽ നീതാടി ക്വീൻ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്നു. അലന് ഇനിയൊന്നും പറയാനില്ല എന്ന ഭാവമായിരുന്നു. അപ്പോഴേക്കും അമ്മുവിനെ പാറു വിളിച്ചു. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്. അമ്മയുണ്ടായിരുന്നുവെങ്കിൽ വാരിത്തരാൻ പറയായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് അമ്മു ഫുഡിൽ കളം വരയ്ക്കാൻ തുടങ്ങി. അവളുടെ ഇരിപ്പ് കണ്ടപ്പോഴാണ് പാറുവിന് സുധ പറഞ്ഞത് ഓർമ്മ വന്നത്. എൻ്റെ നാത്തൂനെ, ഈ പെണ്ണിപ്പോഴും കുട്ടിക്കളിയാണ്. ഫുഡ് കഴിക്കണമെങ്കിൽ ഞാൻ വാരി കൊടുക്കണം, ഇല്ലേൽ കിള്ളി കിള്ളി ഇരിക്കും. ഇതിനൊക്കെ എങ്ങനെ കെട്ടിച്ചയക്കുന്ന എന്തോ. അന്ന് കേട്ടപ്പോൾ സുധയ്ക്കൊപ്പം താനും ചിരിച്ചു. ഇപ്പോഴാണ് മനസ്സിലായത്. പാറു ഒന്ന് മടിച്ചു. പിന്നെ അമ്മുവിൻ്റെ പ്ലേറ്റ് കയ്യിലെടുത്ത് വാരിക്കൊടുക്കാൻ തോന്നി. ഒന്നമ്പരന്ന് അമ്മു നിറഞ്ഞ സന്തോഷത്തോടെ കഴിച്ചു തുടങ്ങി. ഇടയ്ക്ക് വെച്ച് ഫുഡിൽ നോക്കിയിരിക്കുന്ന അമ്മുവിനെ ശ്രദ്ധിച്ചിരുന്നു. ഇനി അവൾക്ക് ഫുഡ് ഇഷ്ടമായിരുന്നു കാണില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് അമ്മ അവൾക്ക് ഫുഡ് കൊടുക്കുന്നത് കണ്ടത്. ഇപ്പോൾ അവൾ നേരത്തെ പോലെയല്ല, നിറച്ചിരിയോടെ കഴിക്കുന്നുണ്ട്. എന്തോ സന്തോഷം തോന്നുന്നുണ്ടത് കാണുമ്പോൾ. ഇപ്പൊ പപ്പയും ആവേശത്തോടെ അവൾക്ക് ഫുഡ് കൊടുക്കുന്നു. കൂട്ടത്തിൽ അമ്മയും പപ്പയും തന്നെ ഞങ്ങൾക്ക് തന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് റോണിക്ക് അവൾ സഹോദരിയും കണ്ണിന് കൂട്ടുകാരിയൊക്കെ ആയതും അമ്മയ്ക്കും പപ്പയ്ക്കും ആള് മകളായി മാറി. ഇച്ചിരിയേ ഉള്ളു പെണ്ണ്, പൂച്ചക്കുട്ടി. അവളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തായിരിക്കും, ഇനി എനിക്കും അവൾ സഹോദരിയാണോ? അത് പറയുമ്പോൾ അവൻ്റെ ഹൃദയം മറ്റെന്തോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇതേ സമയം അമ്മു ഫുഡ് കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ പോയി. അമ്മയ്ക്ക് വിളിക്കണോ? അല്ല വേണ്ട, 1-2 മണിക്കൂർ മുന്നേ അല്ലേ വിളിച്ചത്. ഇനി വിളിച്ചാ പോരാളി ടെററാവും. റൂമിൽ കയറി ഫ്രഷ് ആവാൻ ഡ്രസ്സ് എടുത്തപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആങ്കിൾ പാൻറ്റും ലോങ് ടീഷർട്ടുമൊക്കെയാണ്. ഇവിടെ അതൊക്കെ ഇടാവൂ? ഷോ, നല്ലൊരു ചുരിദാർ പോലും ഇല്ലല്ലോ. ഇനി പാറു അമ്മയോട് സാരി വല്ലതും ചോദിക്കാം എന്ന് ചിന്തിച്ച് പുറത്തു പോകാൻ തുടങ്ങിയപ്പോഴാണ് അമ്മയും ചേട്ടായും കൂടെ റൂമിലേക്ക് വന്നത്. ഇത് ഫ്രഷായില്ലേ അമ്മൂട്ടി? അത് പിന്നെ എന്താ മോളെ, എന്തേലും വേണോ? അമ്മ തൻ്റെ പ്രശ്നം പറഞ്ഞു. ഓ, അതിനാണ് എൻ്റെ മോളെ നീ ഇങ്ങനെ നിന്നേ. ഇവിടെ ആകെയുള്ളൊരു പെൺതരിയാ നീ. ഇത്രയും നാളും നീ ശ്രീനിലയത്തെ കാന്താരി ആയിരുന്നു. ഇപ്പൊ കളത്തിങ്കിലെ കാന്താരി കൂടെയാണ്. അതുകൊണ്ട് അവിടെ എങ്ങനെയാണോ അതുപോലെ മതി ഇവിടെയും, കേട്ടോടാ.
അമ്മു പുഞ്ചിരിയോട് അതിനൊന്ന് തലയാട്ടി. അപ്പോ അമ്മയുടെ മോള് ഫ്രഷായി കുറച്ച് കിടന്നു, അമ്മ താഴേക്ക് പോവാ. അതും പറഞ്ഞുകൊണ്ട് പാറു താഴേക്ക് നടന്നു. പിറകെ അവളുടെ തലയിലൊന്ന് തട്ടി റോണിയും കൂടെ പോയി. ചിരിയോടെ ഡ്രസ്സെടുത്ത് അമ്മു വാഷ്റൂമിലേക്കും പോയി. വൈകുന്നേരം ഹാളിൽ സോഫയിലിരുന്ന് ഫയൽ നോക്കുവാണ് ഡേവിഡ്, അലൻ കൂടെ റോണിയും. അപ്പോഴാണ് അമ്മു സ്റ്റെയറിറങ്ങി വന്നത്. ഫയലിൽ നിന്ന് തല ഉയർത്തി നോക്കിയ അലൻ അമ്മുവിനെ കണ്ടു. ഇവളെന്ത് ചെറുതായി ചെറുതായി വരുന്നു. ലൂസ് ടീഷർട്ടും ആങ്കിൾ പാൻറ്റും ആകെപ്പാടെ ഇത്തിരിയേ ഉള്ളൂ. ഇപ്പൊ പറയും വേണ്ട പൊടിക്കുപ്പി. അവന് ചിരിപൊട്ടി. അവൾ ഡേവിഡിൻ്റെ അടുത്ത് വന്നിരുന്നു. പപ്പയുടെ മോളെ ഉറക്കം കഴിഞ്ഞോ? വാത്സല്യത്തോട് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഡേവിഡ് ചോദിച്ചു. കഴിഞ്ഞല്ലോ പപ്പേ. അവളും കൊഞ്ചലോടെ തിരികെ മറുപടി പറഞ്ഞു. പിന്നെ പതിയെ എല്ലാവരും ഫയലൊക്കെ അടച്ചു വെച്ച് സംസാരിക്കാൻ തുടങ്ങി. അലനൊന്നും മിണ്ടിയില്ല. എങ്കിലും പുഞ്ചിരിയോടെ അമ്മുവിൻ്റെ കൊഞ്ചലും കുസൃതി ചിരിയും ആസ്വദിച്ചു. ഇടയ്ക്ക് കണ്ണനോട് തല്ലുകൂടി ചുണ്ട് കൂർപ്പിച്ച് കവിളുകൾ വീർപ്പിച്ച് പിണങ്ങി തിരിഞ്ഞിരിക്കും. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വാത്സല്യം തോന്നിപ്പോകും ആ പൊട്ടിപ്പെണ്ണിനോട്. അവളുടെ പിണക്കം മാറ്റാൻ എന്ന പോലെ കണ്ണൻ അവളെ ചിരിപ്പിക്കാൻ നോക്കി. വൈകാതെ തന്നെ അവളുടെ പൊട്ടിച്ചിരികൾ കളത്തിങ്കൽ തറവാട്ടിൽ ഉയർന്നു കേട്ടു. കുപ്പിവള ചിന്നിച്ചിതറി വീഴുന്ന പോലെയുള്ള അവളുടെ ചിരിയലകൾ അലൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളിൽ കണ്ട ഭാവം പ്രണയമായിരുന്നു. അറിയില്ല. ഇടയ്ക്ക് വെച്ച് അവളുടെ മിഴികൾ അവനുമായി കോർക്കുമ്പോൾ അവൾ നിറഞ്ഞ പുഞ്ചിരി തന്നെ അവന് സമ്മാനിച്ചു. അതവനിൽ വല്ലാത്ത സന്തോഷം നൽകിയിരുന്നു. സർ, ഇന്ന് അജയ് മരിച്ചു. അലൻ്റെ സീക്രട്ട് ഗാർഡ് അവനെ അറിയിച്ചു. ആ വാർത്ത കേട്ടപ്പോൾ അവൻ്റെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി പടർന്നു. ആ ബോഡി കത്തിച്ചേക്ക് സ്റ്റീഫൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോൾ കണ്ടു അവന് പിറകിലായി നിൽക്കുന്ന ഡേവിഡിനെ. കൊന്നോ അവനെ എന്ന ഡേവിഡിൻ്റെ ചോദ്യത്തിന് അലൻ ഡേവിഡിൻ്റെ പുസ്തകത്തിൽ ചതിക്കും വഞ്ചനയ്ക്കും മാപ്പില്ല എന്ന മറുപടി പറഞ്ഞ് സൈറ്റടിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ ഡേവിഡ് മനസ്സിലാക്കിയിരുന്നു അജയുടെ വിധി എന്നായാലും അദ്ദേഹം കരുതിയില്ല. കാരണം അവൻ അലൻ ഡേവിഡ് കളത്തിങ്കലാണ്. തന്നേക്കാൾ ഇന്നവൻ വളർന്നു. അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. അവനോളം ശത്രുക്കളെ കൈകാര്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. രാത്രി എല്ലാവരും കിടന്നു കഴിഞ്ഞാണ് അലൻ ഓഫീസ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. താഴെ പപ്പയും അമ്മയും കിടന്നു എന്ന് തോന്നി അവൻ മുകളിലേക്ക് പോയി. റോണിയുടെ റൂമിൽ കയറി അവൻ്റെ തലയിലൊന്ന് തലോടി. കണ്ണൻ്റെ റൂമിൽ നോക്കിയപ്പോൾ അവനെ കാണുന്നില്ല. തിരികെ ഇറങ്ങിയപ്പോഴാണ് അമ്മുവിൻ്റെ റൂമിൽ ലൈറ്റ് കണ്ടതും ചാരിയിട്ടിട്ടുള്ള റൂമെന്ന് മനസ്സിലായി. ഇനി കണ്ണൻ അതിനകത്തുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ഡോറ് നോക്ക് ചെയ്ത് അകത്തേക്ക് കയറി. എന്നാൽ അതിനകത്ത് അമ്മു ഉറങ്ങുമായിരുന്നു. ഒരു ബേബി പിങ്ക് നൈറ്റ് ഡ്രസ് ഇട്ട് നൈറ്റ് ക്യാപ്പും വെച്ച് ഒന്ന് ടെഡി ബിയറിനെ കെട്ടിപ്പിടിച്ച് ചുരുണ്ട് കിടക്കുവാണ്. അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ പതിയെ അവളുടെ അടുത്ത് ചെന്ന് സൈഡിൽ അമ്മു ചവിട്ടി കൂട്ടിയിട്ടിരിക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് നന്നായി പുതപ്പിച്ച് കൊടുത്തു.
ഉണർന്നിരിക്കുമ്പോഴുള്ള അതേ നിഷ്കളങ്കമായ പുഞ്ചിരി ഉറക്കത്തിലുമുണ്ടെന്ന് കാണെ അവൻ്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു നിന്നു. എന്നാലും എൻ്റെ കാന്താരി വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ നോക്കിയില്ലേ കള്ളിപ്പെണ്ണ്, പൊടിക്കുപ്പി. അവളുടെ മുഖത്ത് വീണ മുടിയിഴകൾ മാടിയൊതുക്കി വെച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ അവൻ്റെ താടിക്കുള്ളിൽ മറഞ്ഞിരുന്ന നുണക്കുഴി തെളിഞ്ഞു വന്നു. റൂമിലെ ലൈറ്റ് അണച്ച് ബെഡ് ലാമ്പ് ഓണാക്കി ഒന്നുകൂടെ അവളെ നോക്കി തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ തിരിച്ചറിഞ്ഞിരുന്നു അവൻ്റെ പൊടിക്കുപ്പിയോട് അവന് പ്രണയമാണെന്ന്. തൻ്റെ റൂമിൽ ചെന്നപ്പോൾ കണ്ടു ഒളിമ്പിക്സ് ഓടാനോ പോണ പോലെ കിടക്കുന്ന കണ്ണനെ. അവനൊരു ചിരിയോടെ കണ്ണനെ നേരെ കിടത്തി അവനെയും ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ അലൻ്റെ മനസ്സിൽ അവൻ്റെ പൊടിക്കുപ്പിയായിരുന്നു. നീ എൻ്റെ പെണ്ണാണ്, അലൻ ഡേവിഡിൻ്റെ പെണ്ണ്. നീ എൻ്റെ പ്രണയമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഇനി നിനക്ക് പാതി ഞാൻ മാത്രം മതി കുഞ്ഞേ. നിന്റെ ഇഷ്ടമില്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ സ്വന്തമാക്കില്ല പെണ്ണെ. പക്ഷെ എനിക്കുറപ്പുണ്ട് നീ എൻ്റേതാണെന്ന്, നിന്റെ കളിയും ചിരിയുമെല്ലാം എൻ്റേതാണെന്ന്, നീ എൻ്റേത് മാത്രമാണെന്ന് എന്നെല്ലാം ഉള്ളാലെ പറഞ്ഞുകൊണ്ട് കണ്ണനെയും ചേർത്ത് പിടിച്ചവൻ കിടന്നു. രാവിലെ കണ്ണു തുറന്ന് അലൻ കാണുന്നത് തനിക്കിരുവശത്തുമായി കിടക്കുന്ന റോണിയും കണ്ണനെയുമാണ്. അവൻ അവരെ ഒന്ന് നോക്കി പതിയെ ഉണർത്താതെ എഴുന്നേറ്റു. ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം 7 മണി. അമ്മ കിച്ചണിലും പപ്പ ഗാർഡനിലും കാണുമെന്ന് അവൻ ഓർത്തു. പിന്നെ ഫ്രഷാവാനായി പോയി. ഫ്രഷായ ഒരു ട്രാക്ക് പാൻറ്റും കോളർ ടീഷർട്ടും ധരിച്ച് താഴേക്ക് നടന്നു. നേരെ കിച്ചണിൽ ചെന്നപ്പോൾ കണ്ടു തകൃതിയായി പാചകം ചെയ്യുന്ന അമ്മയെ. വീട്ടിൽ ഓരോന്നിനും അതിൻ്റേതായ സെർവൻസ് ഉണ്ട്. എന്നാൽ പാചകം മറ്റാരെയും ചെയ്യാൻ പാറു സമ്മതിക്കില്ല. അലൻ പുഞ്ചിരി തൂകി പുറകിൽ നിന്നും പാറുവിനെ ചുറ്റിപ്പിടിച്ചു. എൻ്റെ അല്ലു ഫ്രഷായോ? അമ്മ കോഫി തരട്ടെ? അതും പറഞ്ഞുകൊണ്ട് പാറു അവന് കോഫി എടുത്തു കൊടുത്തു. കണ്ണനും കുഞ്ഞനും എഴുന്നേറ്റില്ലേ? ഇല്ലമ്മ, രണ്ടും കിടന്നുറങ്ങുന്നു. എന്ന് ഞാൻ പപ്പയെ കണ്ടിട്ട് വരാട്ടോ. അവൻ പുറത്തേക്ക് നടന്നു. ഗാർഡനിൽ ചെന്നാലൻ കാണുന്നത് ഗാർഡൻ സെറ്റ് ചെയ്യുന്ന സെർവൻസിനൊപ്പം നിൽക്കുന്ന ഡേവിഡിനെയും അയാളുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചൊരു പിങ്ക് സ്കേർട്ടും വൈറ്റ് ലോങ് ടോപ്പും ധരിച്ച് വാതോരാതെ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്ന അമ്മുവിനെയുമാണ്. ഇളം കാറ്റിൽ അവളുടെ ഈറൻമുടി പാറി പാറി നടന്നു. രാവിലത്തെ ഇളം വെയിൽ അവളുടെ പഞ്ഞിക്കവിളിൽ തലോടുന്നത് കാണി അവൻ്റെ മുഖം അസൂയ കൊണ്ട് വീർത്തു വന്നു. ഓരോന്ന് പറഞ്ഞ് ഡേവിഡിനോട് കുറുമ്പ് കാണിക്കുന്നവളെ അവൻ ഉള്ളിൽ കവിഞ്ഞ പ്രണയത്തോടെ നോക്കി നിന്നു. എന്തോ പറഞ്ഞു തിരിഞ്ഞമ്മു തന്നെ നോക്കി നിൽക്കുന്ന അലനെ കണ്ട് നിശബ്ദയായി. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ അവളുടെ കണ്ണുകൾ അവൻ്റെ ഹേസൽ ബ്രൗൺ കണ്ണുകളിലായിരുന്നു. പെണ്ണിന് അവൻ്റെ കണ്ണ് കയ്യിൽ കിട്ടിയ അത്രയും സന്തോഷം എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുവാണ്. പെട്ടെന്ന് അമ്മ നിശബ്ദമായതറിഞ്ഞ് ഡേവിഡ് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അദ്ദേഹം അലനെ കണ്ടത്. Good morning Allu. Morning papa.
ടാ, നീ ഫ്രീ ആണോ? അതെ പപ്പ, എന്താ? ദേ, നീ അമ്മുമോളുടെ കൂടെ നമ്മുടെ വെജിറ്റബിൾ ഏരിയയിൽ പോകുമോ? ഞാൻ അവളെ അവിടെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അമ്മുവിനൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ച അലന് അതൊരു ഓഫർ തന്നെയായിരുന്നു. ഉള്ളിലെ സന്തോഷം മറച്ചുകൊണ്ട് ഗൗരവത്തോടെ അവൻ തൻ്റെ സമ്മതം അറിയിച്ചു. എന്നിട്ട് അമ്മുവിനോടായി പറഞ്ഞു, കം let's go. അത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അയാളുടെ ഒരു ഇംഗ്ലീഷ്, എനിക്കറിയാം English. What is your name? My name is Ammukutty എന്നെല്ലാം ഞൊടിഞ്ഞുകൊണ്ട് അവന് പുറകെ നടന്നു. അവൾ പറഞ്ഞത് അവൻ കേട്ടിരുന്നു. പൊട്ടി വന്ന ചിരി അടക്കി അവൻ നടന്നു. കുറച്ച് നടന്ന ശേഷം വീടിൻ്റെ പുറകുവശത്തെ ഏരിയയിലെ അവരെത്തി. അമ്മു വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കി. Tomato, brinjal, chillies, capsicum, pumpkin അങ്ങനെ തുടങ്ങി ഒത്തിരി വെജിറ്റബിൾസും ഒരു സൈഡിൽ. അവിടുന്ന് തിരിച്ചു കെട്ടി ക്രീപ്പേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് കുറച്ച് മരച്ചീനിയും കുറച്ച് മാറി വാഴത്തോപ്പുകളുമൊക്കെ ഉണ്ട്. അതെല്ലാം പാറു പ്ലാൻ ചെയ്തതായിരുന്നു. അതെ, ഈ വാഴ വാഴപ്പഴത്തിൽ നിന്നാണ് ഉണ്ടാവുന്നേ? അമ്മുവിൻ്റെ ചോദ്യം കേൾക്കെ അവളെ തന്നെ നോക്കി നിന്നുകൊണ്ട് കോഫി കുടിച്ചുകൊണ്ടിരുന്ന അലൻ്റെ നെറുകയിൽ കയറി. അവൾ ആവലാതിയോട് അവൻ്റെ നെറുകയിൽ തട്ടിക്കൊടുത്തു. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു, അത്രമേൽ കൗതുകത്തോടെ, ഇഷ്ടത്തോടെ. താനെന്താ ചോദിച്ചേ? അവൻ പിരികുയർത്തി ഒന്നുകൂടെ ചോദിച്ചു. ഇനി കേട്ടത് തെറ്റിപ്പോയതോ മറ്റോ ആണെങ്കിലോ? ഈ വാഴ വാഴപ്പഴത്തിൽ നിന്നാണോ ഉണ്ടാവുന്നതെന്ന്? ഇനി അവൾ എന്നെ കളിയാക്കുകയാണോ? ഒരു നിമിഷം അവൻ ചിന്തിക്കാതിരുന്നില്ല. ഹേയ്, മുഖം കണ്ടിട്ട് തോന്നുന്നില്ല. അവൻ തന്നെ ഉത്തരം കണ്ടെത്തി. അതെ, വാഴക്കന്നിൽ നിന്നുണ്ടാവുന്നതാണ്. ഈ വാഴക്കന്നെന്താ? ഇനി മറുപടി പറയാൻ ത്രാണിയില്ലെന്ന പോലെ അവൻ, വാ, കോളേജിൽ പോവാൻ ടൈമായി, ബാക്കി വൈകിട്ട് നോക്കാം. മറുത്തൊന്നും പറയാതെ അവൾ അവനോടൊപ്പം നടന്നു. ഇടയ്ക്ക് വെച്ച് മണ്ണിൽ കാൽ വഴുതി അവൾ വീഴാനായി പോയി. എന്നാൽ അവൻ്റെ പാതിയെ താങ്ങാൻ അവനുണ്ടായിരുന്നു. ആകുലതയോടെ അവളെ നേരെ നിർത്തി. കുഞ്ഞ, എന്തേലും പറ്റിയോ? അവൻ്റെ വാത്സല്യം നിറഞ്ഞ ചോദ്യം കേട്ട് അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. എന്നാൽ അവൻ്റെ ശ്രദ്ധ അവൾക്ക് എന്തേലും മുറിവുണ്ടായോ എന്നായിരുന്നു. അവൻ്റെ ടെൻഷൻ മനസ്സിലായതുപോലെ അവൾ അവനെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന പതിയെയാണ് പറഞ്ഞത്. തുള്ളിച്ചാടി നടക്കുക, ഒരു ശ്രദ്ധയില്ല. വല്ലതും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ കുഞ്ഞാ എന്നെല്ലാമുള്ള അവൻ്റെ വാക്കുകൾ കേൾക്കെ കാരണമേതുമറിയാത്ത സന്തോഷം അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. എല്ലാത്തിനുമുപരി കുഞ്ഞേ എന്നുള്ള അവൻ്റെ വിളി ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറിയതുപോലെ. അവൾ ഓക്കെയാണെന്ന് കണ്ടവർ വീട്ടിലേക്ക് പോയി. ഇത്തവണ അവൻ്റെ കൈകളിൽ അവളുടെ കുഞ്ഞിക്കൈ സുരക്ഷിതമായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഉണ്ടായിരുന്നു. ഇരുവരും അവർക്കൊപ്പം കഴിക്കാനിരുന്നു. പിന്നീട് അലൻ ഓഫീസിലേക്കും അമ്മു കോളേജിലേക്കും പോകാൻ റെഡിയായി. അമ്മു ഒരു sky blue peach floral long sleeveless കുർത്തിയും ജെഗിൻസുമായിരുന്നു ഇട്ടിരുന്നത്. മുടി ഫ്രഞ്ച് ബ്രെഡ് ബ്രൈ സൈഡ് കെട്ടിയിരുന്നു. കയ്യിലൊരു ബ്രേസ്ലെറ്റ് മാത്രം. കഴുത്തിൽ സിമ്പിൾ സ്റ്റോൺ ഹാർട്ട് ലോങ് ചെയിനും കാതിൽ കുഞ്ഞു നക്ഷത്രത്തിൻ്റെ സ്റ്റോൺ കമ്മലുമായിരുന്നു.
അങ്ങനെ കണ്ടപ്പോൾ തന്നെ അലന് അവളെ വാരി പുണരാൻ തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ആഗ്രഹത്തെ അവൻ അടക്കി നിർത്തി. അമ്മുവിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിരുന്നുവെന്ന്, അതുകൊണ്ട് തന്നെ ഇന്ന് അവൾക്ക് ക്ലാസ്സിൽ കയറാം. പാറുവിനോടും ഡേവിഡിനോടും യാത്ര പറഞ്ഞിറങ്ങി. റോണി ഉള്ളതുകൊണ്ട് റോണിയും അമ്മുവും കണ്ണനും കൂടി ആയിരുന്നു ഒരു കാറിൽ. അലൻ തൻ്റെ കാറിൽ ഓഫീസിലേക്കും പോയി. അവരെ ക്ലാസ്സിലാക്കിക്കൊണ്ട് റോണി പോയി. ക്ലാസ് ഓൾറെഡി തുടങ്ങിയതുകൊണ്ട് ജസ്റ്റ് ഇൻട്രോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണനും അമ്മുവും ഒരേ ക്ലാസ്സിലായിരുന്നു. കണ്ണൻ അവൻ്റെ ഫ്രണ്ട്സിനെ തന്നെ അവൾക്കും കൂട്ടായി പറഞ്ഞു കൊടുത്തു. നിതിൻ, ജസ്റ്റിൻ, ലക്ഷ്മി ഇവരാണ് കണ്ണൻ്റെ ഫ്രണ്ട്സ്. അവൻ അമ്മുവിനെ അവൻ്റെ ട്വിൻ സിസ്റ്ററായി പരിചയപ്പെടുത്തി. ആ നിമിഷം അവൾക്ക് അവനോട് ഒത്തിരി സ്നേഹം തോന്നിപ്പോയി. ഇപ്പോൾ ഇവർ 5 പേരാണ് ഒരു ഗ്യാങ്. പേരും സെറ്റാക്കി, വാരിയേഴ്സ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ലച്ചു ഒരു കിളി പറന്ന ഐറ്റം, നിതിൻ അൽ ഉടായിപ്പ്, ജോ വിശാല ഹൃദയമുള്ള വായി നോക്കി. പിന്നെ കണ്ണൻ പറയണ്ടല്ലോ, എല്ലാ വയ്യാവേലിയും ഓട്ടോ പിടിച്ച് പോയി വാങ്ങുന്ന നിഷ്കളങ്കൻ. പക്ഷെ അവസാനം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന എക്സ്പ്രഷൻ വിത്ത് കള്ളച്ചിരി. ഇവരുടെ ഇടയിലേക്ക് അമ്മു. ഇനി SSM കോളേജിലാണ് അമ്മുവിൻ്റെ കളി. ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന അലൻ കാണുന്നത് ഹാളിൽ കൃഷ്ണന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന പാറുവിനെയും അവർക്കടുത്തിരിക്കുന്ന സുധയെയും ഡേവിഡിനെയുമാണ്. അവൻ മനസ്സിലാവാതെ അകത്തേക്ക് കയറി. അവനെ കണ്ടപ്പോൾ പാറു എഴുന്നേറ്റു. കൃഷ്ണൻ ചെന്ന് അവനെ ചേർത്ത് പിടിച്ചു. കുട്ടിക്ക് ഞങ്ങൾ മനസ്സിലായോ? കൃഷ്ണൻ അവനോട് ചോദിച്ചു. അവനൊന്ന് നോക്കി, പിന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു, കൃഷ്ണനങ്കിൽ. അദ്ദേഹം ചിരിയോടെ അവൻ്റെ തലയിൽ തലോടി. അവനും അവർക്കടുത്തിരുന്നു. സൺഡേ വരാമെന്നാ വിചാരിച്ചേ, പക്ഷെ മോളെ കാണാതെ പറ്റുന്നില്ല, അതാ ഇന്ന് വന്നേ. എന്താ ഇത് അളിയൻ ടെൻഷൻ അടിക്കണ്ട, അമ്മു ഞങ്ങൾക്കൊപ്പം ഹാപ്പിയാണെന്നേ. അവൾ ഞങ്ങളുടെ മകൾ തന്നെയാണ്. അതറിയാടാ, പക്ഷേ. എന്താ ചേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? അത് മോളെ, കഴിഞ്ഞ ദിവസം പണിക്കരെ കൊണ്ട് മോളെ ജാതകം നോക്കിച്ചു. എന്നിട്ട് എന്തേലും ദോഷമുണ്ടോ മോൾക്ക്? പാറു ടെൻഷനോട് ചോദിച്ചു. ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടക്കണമെന്നാ പറയുന്നേ, ഇല്ലെങ്കിൽ മംഗല്യയോഗമില്ലെന്ന്. എന്ത് ചെയ്യാനാ മോളെ, പെട്ടെന്ന് അമ്മുവിനെ വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാ. അതാണോ, അതൊക്കെ വിധിയല്ലേ ചേട്ടാ. എങ്കിലും നന്നായി ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ നോക്കണം. ഒരു വേദനയും വരാൻ പാടില്ല ഞങ്ങളുടെ കുട്ടിക്ക്. പറയുമ്പോൾ അവരുടെ ഉള്ളിൽ തൻ്റെ ആഗ്രഹം നടക്കാതെ പോയ സങ്കടമായിരുന്നു. ഇതിൽ കൂടുതലൊന്നും കേൾക്കാൻ അലന് കഴിയില്ലായിരുന്നു. അവൻ സോഫയിലിരിക്കുന്ന കൃഷ്ണന് മുന്നിൽ മുട്ടുകുത്തി നിന്നു. പതിയെ അയാളുടെ കൈകളിലേക്ക് കൈ ചേർത്ത് ചോദിച്ചു, തന്നൂടെ എനിക്ക് അവളെ, എൻ്റെ പെണ്ണായി, എൻ്റെ പ്രാണനായി, എൻ്റേത് മാത്രമായി. ഞെട്ടിത്തരിച്ചു നിന്നുപോയി എല്ലാവരും. മോനെ, കൃഷ്ണൻ തടഞ്ഞുകൊണ്ട് അവൻ തുടർന്നു. അവളെ 2 ദിവസമേ ആയിട്ടുള്ളൂ കണ്ടിട്ട്. പക്ഷെ ആദ്യ കാഴ്ചയിൽ എന്നിൽ പ്രണയം തീർത്തതാണ് എൻ്റെ പെണ്ണ്. ഒരിക്കലും ഞാൻ അവൾക്ക് ഇഷ്ടമില്ലാതെ അവളെ സ്വന്തമാക്കില്ല, അതുപോലെ നിങ്ങളുടെ ഇഷ്ടമില്ലാതെയും. പക്ഷേ അലൻ ഡേവിഡിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം അവളായിരിക്കും, അവൾ മാത്രം.
എന്നിട്ട് തിരിഞ്ഞ് പാറുവിൻ്റെയും ഡേവിഡിൻ്റെയും മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, അമ്മയുടെയും പപ്പയുടെയും അല്ലു ഇതുവരെ നിങ്ങളെ എതിർത്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. പക്ഷേ അമ്മു അല്ലാതൊരു പെണ്ണിനെ കൈപിടിക്കാൻ മാത്രം എന്നോട് പറയരുത്. അത് പറയുമ്പോഴും അവൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. ആദ്യമായി അവൻ്റെ നിറഞ്ഞ മിഴികൾ കാണെ ഡേവിഡും പാറുവും അവനെ ഒരു ഭാഗത്തു നിന്ന് പൊതിഞ്ഞു പിടിച്ചു. ഏറെ നേരത്തിനു ശേഷം പാറു അവനിൽ നിന്ന് മാറി അവൻ്റെ നെറ്റിയിൽ ഒരു ചുംബനം പതിപ്പിച്ചു. അമ്മ മോൾ എൻ്റെ മകളായി തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഉള്ളിൽ കഴിഞ്ഞ വർഷം ആദ്യമായി അവളെ കണ്ടപ്പോൾ എപ്പോഴൊക്കെയോ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു അലൻ്റെ പാതിയായി എൻ്റെ മോളായി കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അതും പറഞ്ഞ് കൃഷ്ണൻ്റെ നെഞ്ചിലായി ചാഞ്ഞു. തന്നൂടെ അവൾ എൻ്റെ മോളായി? കണ്ണീരോടെ ചോദിച്ചു. മറുത്തൊന്നും ആലോചിക്കാനില്ലായിരുന്നു അദ്ദേഹത്തിന്. സമ്മതം മൂളി. നിറമിഴികളോടെ പൂർണ്ണ സന്തോഷത്തോടെ തന്നെ തൻ്റെ സമ്മതം അദ്ദേഹം അറിയിച്ചു. സുധയെ നോക്കിയ അലൻ്റെ തലയിൽ അവർ വാത്സല്യത്തോടെ തലോടിയിരുന്നു. അമ്മൂട്ടൻ ഞങ്ങളുടെ മോനും മോളുമൊക്കെയാണ്, ഞങ്ങളുടെ പ്രാണൻ. എന്നാൽ ഇന്ന് അവൾ നിന്നിൽ മാത്രമേ സുരക്ഷിതയായിരിക്കൂ എന്നെനിക്കറിയാം മോനെ. നിന്റെ പ്രണയത്തിൻ്റെ ആഴം നിന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത് മതി, അത് മാത്രം മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർത്തി അവനും ചിരിയോടെ അവരെ പുണർന്നിരുന്നു.